നമസ്കാരമുണ്ട്. ഇന്നത്തെ നമ്മുടെ യാത്ര പത്തനംതിട്ടയിലെ കോന്നിയിലെ കൊട്ടവഞ്ചി സവാരിയിലോട്ടാണ്. കോന്നിയിൽ നിന്ന് ഏകദേശം ഒരു 10-22 കിലോമീറ്റർ ദൂരെയാണ്, അടവി എന്ന സ്ഥലത്താണ്. അവിടെ 4 പേർക്ക് 500 രൂപ എന്ന നിരക്കിലാണ് ഇതിൻ്റെ ചാർജ്.
ആ എന്നാ
ടിക്കറ്റ് നമ്മളെ ഓൺലൈൻ വഴി അടയ്ക്കണം, അതായത് ഗൂഗിൾ പേ വെച്ച് അടക്കത്തുള്ളൂ. അവിടെ ക്യാഷ് ഡെലിവറി ആയിട്ടില്ല. അപ്പോൾ നമ്മൾ താഴോട്ട് ഇറങ്ങി ചെന്ന് കൊട്ടവഞ്ചി സവാരിയുടെ എൻട്രൻസിലോട്ട് ചെല്ലുന്നു. അവിടെ നമുക്ക് സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് സേഫ്റ്റി ജാക്കറ്റ് ധരിപ്പിച്ച് അതിനുശേഷം മാത്രമേ നമ്മൾ കൊട്ടവഞ്ചിയിലോട്ട് കയറ്റുള്ളൂ. അപ്പോൾ അവിടെ നിന്നും കൊട്ടവഞ്ചിയിലൂടെ പോകുമ്പോൾ തോണിക്കാരൻ നമ്മുടെ ഈ ആറിനെ പറ്റിയും ഇതിൻ്റെ ആഴത്തെപ്പറ്റിയും മറ്റും ചുറ്റുമുള്ള മരങ്ങളെപ്പറ്റിയും ഇത് ഏതൊക്കെ മരങ്ങളാണ്, ഇത് എന്തൊക്കെയാണെന്നും പറ്റിയുള്ള അറിവ് നൽകുകയും പിന്നെ ഇവിടെ മൃഗങ്ങളോ മറ്റ് ജീവജാലങ്ങളോ വരുന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള അറിവും നമുക്ക് ഈ യാത്രയിലൂടെ അദ്ദേഹം പറഞ്ഞു തരുന്നതായിരിക്കും.
ആള് കുറവാണ് കേട്ടോ.
ഇന്ന് ശകലം കുറവാണ്.
അപ്പോൾ നമുക്ക് യാത്രാ വിശേഷങ്ങൾ നമുക്ക് കാണാം. ഓക്കെ,
പിന്നെ സിനിമ ഷൂട്ടിങ്ങിനൊക്കെ ആൾക്കാർ വരും കേട്ടോ ഇവിടെ.
സിനിമ ഇവിടെ ഒരു സിനിമയുടെ ഷൂട്ടിങ് എടുത്തായിരുന്നു.
അടുത്താണ്.
ആ.
എന്താണ് കരിമ്പ്? അത് എനിക്കൊണ്ട്. അയ്യേ, അന്നെ എന്റെ വെള്ളത്തിൽ തൊടിപ്പിക്കല്ലേ.
നമുക്ക് അവിടെ ചെന്നിട്ട് തൊടാന്ന്.
അവിടെ ചെന്നിട്ട് പിന്നെ വെള്ളത്തിൽ ഇറക്കി വിടാം. അവിടെ ചെന്നിട്ടേ അവിടെ നിന്റെ ഉടുപ്പ് നിക്കറെല്ലാം ഊരിയിട്ട് വെള്ളത്തിൽ ഞാൻ എടുത്ത് ഇറക്കി.
അന്നെയാണെങ്കിൽ ഞാൻ തൊടിപ്പിച്ചാൽ മതി. ഞാൻ അത്താച്ചയുടെ കൂടെ നിന്നത്.
ശരിയാണത്. നീ അങ്ങോട്ട് നോക്കി.
അങ്ങോട്ട് നോക്കതേ, കണ്ടോ?
എന്താ
വെള്ളം കുറവാണ്.
പിന്നെ അവിടെ ചെന്നിട്ട് വെള്ളത്തിൽ ഇറക്കി.
ഇതിങ്ങനെയാണോ ചേട്ടാ? അത് വെള്ളം കൂടും ഇവിടെ ആണോ?
കൂടും.
അപ്പോൾ പരിപാടി സ്റ്റോപ്പ് ചെയ്യൂ.
മീനുണ്ട്, മീൻ അങ്ങോട്ട്
നമ്മൾ ജല്ലിക്ക് റബ്ബറിലോട്ടാണെങ്കിൽ മാത്രമേ.
ഈ കൊട്ടല്ലേ, ഈ കൊട്ടയില്ലേ, കൊട്ട പോകും.
അങ്ങനെയാണല്ലേ? ഒഴുക്ക് ഭയങ്കര വിഷയമായിരിക്കും നിങ്ങൾക്കല്ലേ?
ആ, അതെ.
കൊട്ട ശരിയും മറിഞ്ഞു പോകും. നമ്മൾ താഴെ പോകും. കൊട്ട മറിയും.
അങ്ങനെ.
നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ബാലൻസ് പോകും. നമ്മൾ എഴുന്നേൽക്കുമ്പോഴേ ഏത് പറഞ്ഞു. ആദ്യം പമ്പയൊക്കെ ഇതുപോലെ തന്നെയാണ് കേട്ടോ, നല്ലതാണ്. പിന്നെ അങ്ങോട്ട്
ഞങ്ങളിങ്ങോട്ട് വന്ന കാട്ടിലൂടെയൊക്കെയല്ലേ വന്നേ ചേട്ടാ? ആ സൈഡിലൊക്കെ വല്ല മൃഗങ്ങളെ കാണാൻ പറ്റുമോ?
ആ സൈഡിലും ചിലപ്പോൾ ആനയൊക്കെ ക്രോസ് ചെയ്യും.
ഉണ്ടോ അല്ലേ? ഇവിടെ വല്ലതും കാണാൻ പറ്റുമോ പാമ്പിനെയോ അതോ?
പറയാൻ പറ്റത്തില്ല.
അല്ല, ചിലപ്പോൾ രാജാ ഇന്നാളെ ഒരു
അവരുടെ ഭാഗ്യം.
രാജവെമ്പാലയെ കാണാം, പെരുമ്പാമ്പിനെ കാണാം.
ഈ ഇവിടെ ഗവിയിലെ വെച്ച് ഒരു ഇതിൻ്റെ മണ്ടയ്ക്ക് വെച്ച് ഈ മരത്തിൻ്റെ മണ്ടയ്ക്ക് രാജവമ്പാല.
മരത്തിൽ കയറിയിരിക്കും. മരത്തിൽ കയറിയിരിക്കും. ഇതുപോലെ സൈഡിലൊക്കെ പെരുമ്പാമ്പൊക്കെ വന്ന് കിടക്കും.
ആ ആഹാ,
കോബ്ര ഇതിനെ ക്രോസ് ചെയ്യും.
ഓ അത് ശരി.
എനിക്കൊരു മരം, എനിക്ക് രണ്ടാമത്തെ മരം, കുറച്ച് പത്തുണ്ട്.
എനിക്ക് പേടിയാണ്.
ആ ഇതും ദൂരെയുണ്ട്. എല്ലാവരും തല തട്ടോടില്ലേ? ഇത് കളിയാണ്.
ഇല്ല,
ഉം.
ഇങ്ങനെയുള്ള തലയാണ് ഞാൻ തലയാക്കുന്നത്.
ഇറക്കി വിടാം.
അയ്യോ, എനിക്കാൻ പറ്റിയ സാധനം.
അത് നേരെ ഓടിച്ച് അവിടെ കിടപ്പുണ്ടല്ലോ.
ഉം.
അയ്യോ, ഇത്ര രസമായി.
അവരൊക്കെ എക്സ്പെർട്ട് സ്ഥിരം. ഉം.
അതെ, രണ്ടാണ്. അയ്യോ,
വണ്ടിയെ കയറുമ്പോഴാ.
കൊട്ടയോടെ കൊണ്ടുവന്നു.
വണ്ടേ കയറിയപ്പോ ബോധം പോവും.
എനിക്കെന്നത്തെ ഇപ്പൊ ചേട്ടച്ച്
അതോടെ ഇരുന്നേട്ടാ.
പിന്നെ
ഉം.
നോക്കിയേ, നമ്മുടെ പുറകെ കൂടെ ആൾക്കാർ വരുന്നുണ്ട്.
എനിക്ക് എന്നാ പിന്നെ ജോക്കറ്റ്
അതെ,
അവരെ വേറെ വഴി കൂടെ വിടുന്നു.
അവിടെ എന്തോ നോക്കിച്ചേ, ഇങ്ങനെ പോകല്ലേ.
അവൻ്റെ ലൈറ്റ് പോകും എന്ത് കാണാൻ.
സാരമില്ല, ഞാൻ തലയടിക്കും. അയ്യോ, തലയടിക്കും. എന്റെ തല
തലയടിക്കുക.
എന്നാലും നമ്മൾക്ക് ദൂരെ പോണേ. എന്താ നമ്മൊരു മലയല്ലേ ഇത്?
വെള്ളം നല്ല കാണാൻ നല്ല ക്ലിയർ.
അത് തണുപ്പായിരിക്കും.
വേറെ പറയുന്ന പേരണ ഏട്ടാ, ഈ ആറിന് എല്ലാവരും.
ഈ ആറിന് കല്ലാറ്.
കല്ലാറ്.
അതാ
ഇതൊഴുകി പമ്പയെ ചെല്ലും.
അതെ അതെ.
വടശ്ശേരിക്കര ചെന്ന് ഇത്
ആ ഹാ
ആ ഹാ ഹാ.
പമ്പയാറിലോട്ട് ചേരും.
ആ
ഇവിടെ മീനുണ്ട്. കാണത്താ അവിടെ മീനുണ്ട്.
ആ
ഉണ്ട്
വടശ്ശേരി അതൊക്കെ ഗവി റൂട്ട് പോകും അല്ലേ?
ആ അതെ അതെ.
മീനുണ്ട്.
ആ ഒരു കമ്പ
ആ ചേട്ടൻ തലയും തിരിക്കാൻ
കമ്പ കമ്പ ഒന്ന് ഒതുക്കി
വെള്ളച്ചാട്ടമുണ്ട്.
ആ
പിന്നെ 500 കിലോമീറ്ററോട് പോകണം.
ആ വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ.
1.5 കിലോമീറ്റർ മുന്നോട്ട് പോയാൽ മതി. വണ്ടി ഇറങ്ങിയെടുത്തും നേരെ മുന്നോട്ടങ്ങ് പോകണം. പ്രൈവറ്റ് ഏരിയ.
ആ.
ഭാഗ്യം കൊണ്ടെല്ലാം കാണാൻ പറ്റും അല്ലേ?
ഇതൊക്കെ ആന കയറുന്ന സ്ഥലങ്ങളാണ്.
ആണോ?
ആ, വെള്ളമില്ലേ കുടിക്കാൻ?
ഇതാ അവിടുന്ന് ആ മലയടിച്ചേക്കുന്നൊക്കെ ആന.
ആന.
അതിലേ ഒരു വഴിയുണ്ട്.
ഓ ശരി.
ആ റോഡ് ക്രോസ് ചെയ്താണ് നമുക്ക്.
ഓ ഓ.
ആ ആ.
അവന്മാര് വെള്ളം കുടിക്കാനായിട്ട് വരുമല്ലോ.
എതിരെ കയറിയേക്കുന്ന ആന.
ഓ ശരി. ആ പാടം.
എന്നെ കൊണ്ടുണ്ട് വെള്ളത്തിൽ പിടിപ്പിക്കാൻ.
എടാ, അങ്ങ് ചെന്നിട്ട്
അത് മൂന്ന് പേരുള്ള പറ്റുന്നു.
അങ്ങോട്ട് നമ്മൾ മറിയാണ്ടത് മറന്നു പോയി.
അത് അറ്റത്തിട്ടപ്പം മറിഞ്ഞില്ലല്ലോ.
നീ നോക്കാം, അവരൊക്കെ അവർ വട്ടം കറങ്ങുന്നുണ്ട്.
നമ്മളെല്ലാം കണ്ടുകൊണ്ട്
ഉം. അവിടെ ഉണ്ട്
കൊണ്ടുവന്നു.
അപ്പൊ തൊട്ടപ്പം മറിഞ്ഞില്ല.
ഡെസ്റ്റിനേഷൻ.
അപ്പൊ ഞാൻ തൊട്ടമ്പോ എന്താ
ആരും തൊടുന്നില്ലല്ലോ. ആ ചേട്ടൻ ആയിരിക്കത് പുറകെ വരുന്ന ചേട്ടൻ കണ്ട് നമ്മളെ വഴക്കാണ്.
ഇതാത്ത് തൊട്ടു ഞാൻ തൊട്ടോട് ഞാൻ ഒന്ന് തൊട്ടില്ല.
ഏ റൊട്ടേഷൻ. കമ്പ് കമ്പ് കമ്പ്.
അതെ, പിടിച്ചു.
ആ കൊടയിൽ വന്നിട്ടുണ്ടല്ലോ.
നമ്മുടെ വണ്ടി
അവനെവിടെ മുതലല്ലേ?
പത്താത് തൊട്ടപ്പോ മുതലല്ലേ?
ആ, അവിടെ ഇല്ല, ഇവിടെ ഉള്ളത്. ഏതാ നോക്കാം.
ഇങ്ങനെ
നമുക്ക് വട്ടം കറങ്ങണം.
ആ ഒന്ന് കറക്കിയാ കയറുമല്ല.
ഓട്ടം കറങ്ങുന്നതിന് കുഴപ്പമില്ല. വേറെ സന്തോഷമല്ലേ.
ഇവിടെ അച്ചാച്ചനെ മുറക്ക് കറക്കാൻ.
പകലോ?
ഒന്ന് തന്നെ മതി. കണ്ണടച്ചിരുന്നു.